ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ drvisakhkadakkal. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും വീട്ടിൽ പൂച്ചയോ പട്ടിയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള പക്ഷികളെയോ ഒക്കെ വളർത്താറുണ്ട്. പക്ഷേ ഇത് നമുക്ക് സത്യത്തിലൊരു നല്ലൊരു ഹാബിറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇവയെ നമ്മൾ പ്രോപ്പറായിട്ട് പരിചരിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അകത്ത് അലസമായിട്ട് നടക്കാനായിട്ട് അനുവദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് ഒട്ടനവധി രോഗങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് പലപ്പോഴും ഇതിൻ്റെയൊക്കെ ശരീരത്തിൽ ജീവിക്കുന്ന ചില തരത്തിലുള്ള പരാദ ജീവികളുണ്ട്. അത് നമ്മുടെ ഈ ഓരോ രോമകൂപങ്ങളുടെയും അകത്തേക്ക് പോകാനും അവിടെ മുട്ടയിട്ട് പെരുകാനും ഉള്ള സാധ്യതയുണ്ട്. അതിനുശേഷം അവിടെ നമുക്ക് ചൊറിച്ചിലും അതുപോലെ തന്നെ കുരുക്കളും വരാനുള്ള സാധ്യതയുണ്ട്. ഒട്ടനവധി കുട്ടികൾക്ക് ഈ പറയുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടാകുന്നത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമുക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നം, നമ്മുടെ വിരലുകളിലൂടെ ഇത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ഉള്ളിലേക്ക് എത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇവയുടെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന രോമങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ പുറമേയോ തട്ടിക്കഴിഞ്ഞാൽ പലർക്കും അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും, അതുപോലെ തന്നെയാണ് നമ്മളിത് ശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും വിട്ടുമാറാത്ത ജലദോഷവും തുമ്മലും മൂക്കടപ്പ് മുതലായിട്ടുള്ള എപ്പോഴും ഒരു ജലദോഷം അല്ലെങ്കിൽ റൈനൈറ്റിസിൻ്റെ ലക്ഷണം നമ്മുടെ ശരീരത്തിൽ കാണിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും നമ്മൾ ഇതിനുള്ള മരുന്നുകൾ കഴിച്ചാലും ഇത് കുറയാതെ വരും. ഇനി എപ്പോഴെങ്കിലും ഇവയുടെ നഖം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൊള്ളുകയോ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവയുടെ കടി ഏൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ പരമാവധി ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അവർക്ക് ഇത്തരത്തിലുള്ള അനിമൽസിൻ്റെ അടുത്ത് കളിക്കാനൊക്കെ ഉള്ളൊരു അവസരം കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പരമാവധി വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റി വളർത്താതിരിക്കാനുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം.